സീബ്രാ ലൈൻ മുറിച്ചു കടക്കുന്നതിനിടെ യുവതിയെ ഇടിച്ചു തെറിപ്പിച്ചു നിർത്താതെ പോയ ഇരുചക്രവാഹനം ചാലിശ്ശേരി പോലീസ് പിടികൂടി. തൃത്താല ഉള്ളന്നൂർ സ്വദേശികളുടെ ഇരുചക്രവാഹനമാണ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ ഒളിവിൽ പോയ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൂറ്റനാട് സെന്ററിൽ സീബ്ര ലൈനിലൂടെ പാത മുറിച്ചു കടന്ന യുവതിയെ വൈകുന്നേരം 6:30-യോടെയാണ് ഇരുചക്രവാഹനം ഇടിച്ച് വീഴ്ത്തുന്നത്. ഗുരുവായൂർ റോഡിൽ നിന്ന് അമിത വേഗതയിലെത്തിയ ബൈക്ക് യുവതിയെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം തൃത്താല റോഡിലൂടെ നിർത്താതെ ഓടിച്ചു പോവുകയാണുണ്ടായതെന്ന് നാട്ടുകാർ പറഞ്ഞു. അപകടത്തിൽ തലയ്ക്ക് പരിക്കേറ്റ കോക്കൂർ സ്വദേശിനി പൊന്നമ്പത്ത് 45 വയസ്സുള്ള ബിന്ദുവിനെ നാട്ടുകാരും മറ്റും ചേർന്ന് ഉടൻ തന്നെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവർ കൂറ്റനാട് സ്വകാര്യ ക്യാന്റീൻ ജീവനക്കാരിയാണ്. കൂറ്റനാട് ചാലിശ്ശേരി പാതയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനോടടുത്താണ് അപകടം നടന്നത്. പരിക്കേറ്റ സ്ത്രീയെ ഓടിക്കൂടിയവരും കൂറ്റനാട്ടെ തൊഴിലാളികളും ചേർന്നാണ് കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോയ ബൈക്ക് കണ്ടെത്താനായി. സമീപ പ്രദേശങ്ങളിലെ നിരീക്ഷണ ക്യാമറകൾ പോലീസ് പരിശോധിച്ചതിൽ നിന്ന് തൃത്താല ഉള്ളന്നൂർ സ്വദേശികളുടേതാണ് ഇരുചക്രവാഹനമെന്ന് പോലീസ് കണ്ടെത്തി. സംഭവത്തിനു ശേഷം ഒളിവിൽ പോയ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.